സമഗ്ര പച്ചക്കറി യജ്ഞം, തരിശുരഹിത പഞ്ചായത്ത്, കർഷക സഭകളും ഞാറ്റുവേലച്ചന്തയും ശില്പശാല പള്ളിപ്പുറം സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്നു.
This news brought to you by
ആണിഹാരി. എത്ര പഴകിയ ആണിരോഗവും നിശേഷം മാറ്റി സുഖപ്പെടുത്തുന്നു. നടക്കൂ, സുഖമായി നടക്കൂ. പള്ളിപ്പുറം പഞ്ചായത്തിനെ തരിശുരഹിത ഗ്രാമമാക്കാനും പച്ചക്കറി ഉൽപാദനത്തിൽ സ്വയം പര്യാപ്തത കൈവരിക്കാനും ലക്ഷ്യമിട്ട് കെ.എൻ. ഉണ്ണികൃഷ്ണൻ എംഎൽഎയുടെ പ്രത്യേക പദ്ധതി അനുസരിച്ച് 14-ാം വാർഡിൽ ജയ്മു മാരത്തിന്റെ കൃഷിയിടത്തിൽ പച്ചക്കറി തൈ നട്ടു. തുടർന്ന് പള്ളിപ്പുറം സർവീസ് സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന ശില്പശാലയുടെ ഉദ്ഘാടനവും കെ.എൻ. ഉണ്ണികൃഷ്ണൻ എംഎൽഎ നിർവഹിച്ചു.
തരിശുരഹിത പഞ്ചായത്ത് എന്ന മഹത്തായ ഒരാശയത്തിന്റെയും പ്രസ്ഥാനത്തിന്റെയും പഞ്ചായത്തിലെ പ്രത്യേകമായ ഇന്നത്തെ നടീൽ ഉത്സവം ഉൾപ്പെടെയുള്ള കാര്യങ്ങളുടെ ഉദ്ഘാടന കർമ്മം ഞാൻ ആദ്യമേ നിർവഹിച്ചതായിട്ട് പ്രഖ്യാപിക്കുകയാണ്. നമ്മൾ ആദ്യം ഈ പരിപാടിയുടെ തുടക്കം നമ്മുടെ മന്ത്രിയുടെ സാന്നിധ്യത്തിലായിരിക്കണമെന്ന് ആഗ്രഹിക്കുകയും അദ്ദേഹത്തിന്റെ തീയതിക്ക് വേണ്ടിയെല്ലാം നമ്മൾ കത്തിടപാടുകളെല്ലാം നടത്തി എങ്കിലും അദ്ദേഹത്തിന്റെ കൃത്യാന്തര ബാഹുല്യത്തിൽ നമുക്ക് അദ്ദേഹത്തിന്റെ സമയം ലഭിച്ചില്ല എന്നുള്ളതാണ് വസ്തുത. എന്നിരുന്നാലും നമ്മുടെ ഈ പദ്ധതി അവസാനിക്കുന്നതിന്റെ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ അദ്ദേഹത്തെ ഈ പഞ്ചായത്തിൽ ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ട് കൊണ്ടുവരാൻ ശ്രമിക്കാമെന്ന് ഞാൻ ഈ സന്ദർഭത്തിൽ ഉറപ്പു നൽകുകയാണ്. നമുക്കറിയാം, നമ്മുടെ കേരളത്തിലെ കാർഷിക മേഖല വളരെ പ്രശസ്തമായ ഒന്നായിരുന്നു. എന്നാൽ പല കാരണങ്ങളാൽ നമ്മുടെ കാർഷിക മേഖല വലിയ തരത്തിലുള്ള മുരടിപ്പും അതുപോലെ തകർച്ചയെ നേരിടാൻ നിർബന്ധിതമായി. പ്രത്യേകിച്ച് നമ്മുടെ കൂട്ടുകുടുംബ വ്യവസ്ഥ തകർന്നതിനെ തുടർന്ന് അണുകുടുംബങ്ങളായി മാറിയപ്പോൾ പല ആളുകളും വീട്ടാവശ്യത്തിന് വേണ്ടി നമ്മുടെ ഭൂമി ഉപയോഗിച്ചതിന്റെയും ഈ പുതിയ കാലത്ത് ഫ്ളാറ്റുകളുടെയും പുതിയ പാർപ്പിട കേന്ദ്രങ്ങളുടെയും നിർമ്മിതിയും നമ്മുടെ കൃഷിഭൂമിയുടെ വിസ്തൃതി കുറക്കുകയുണ്ടായി.
സമഗ്ര പച്ചക്കറി യജ്ഞത്തിന്റെയും വിള ഇൻഷുറൻസ് ദിനാചരണത്തിന്റെയും ഭാഗമായിട്ടായിരുന്നു പരിപാടി. എല്ലാവരും ഒരുമിച്ച് ശ്രമിച്ചാൽ പഴം പച്ചക്കറി മേഖലയിൽ വലിയ മുന്നേറ്റം സാധ്യമാക്കാനാകുമെന്ന് എംഎൽഎ പറഞ്ഞു. വിഷരഹിത ജൈവ ഉൽപ്പന്നങ്ങളിൽ സ്വയം പര്യാപ്തത കൈവരിക്കാനാകുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. പള്ളിപ്പുറം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രമണി അജയൻ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് തുളസി സോമൻ മുഖ്യപ്രഭാഷണം നടത്തി. ബ്ലോക്ക് അംഗങ്ങളായ സുബോധ ഷാജി, E K Jayan, panchayat vice president A N Unnikrishnan, അംഗങ്ങളായ രാധിക സതീഷ്, ബിന്ദു തങ്കച്ചൻ, ഇക്കോ ഷോപ്പ് പ്രസിഡന്റ് കെ.എസ്. ദിലീപ് കുമാർ, ആശ ദേവദാസ്, കൃഷി ഓഫീസർ നീതു ചന്ദ്രൻ എന്നിവർ സംസാരിച്ചു. തുടർന്ന് സുസ്ഥിര പച്ചക്കറി കൃഷി എന്ന വിഷയത്തിൽ പ്രകൃതി ജൈവ കർഷക സമിതി ആൻഡ് ഇക്കോ ഷോപ്പ് സംഘടിപ്പിച്ച ശില്പശാല റിട്ടയർഡ് കൃഷി ഓഫീസർ എൻ കെ തങ്കരാജ് നയിച്ചു.